വളർത്തുമൃഗങ്ങളെ രജിസ്റ്റർ ചെയ്യുന്നത് നിർബന്ധമാക്കി അബുദാബി. ചൊവ്വാഴ്ചക്കുള്ളിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. നിലവിൽ രജിസ്ട്രേഷൻ സൗജന്യമാണ്.
വളർത്തുമൃഗങ്ങളെ നിയമപരമായി അംഗീകരിക്കുന്നതിനും സമൂഹത്തോട് ചേർക്കുന്നതിന്റെയും ഭാഗമായാണ് രജിസ്ട്രേഷൻ നടത്താൻ അബുദാബി മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടത്. എമിറേറ്റിലുള്ള എല്ലാ വളർത്തുനായകളെയും പൂച്ചകളെയും രജിസ്റ്റർ ചെയ്യണമെന്നാണ് പുതിയ നിയമം ചൂണ്ടിക്കാട്ടുന്നത്. താം പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. നടപടികൾ സുഗമമാക്കുന്നതിന് അബുദാബിയിലുടനീളം ലൈസൻസ് ഉള്ള വെറ്ററിനറി ക്ലിനിക്കുകളുമായി Department of Municipality and Transport സഹകരിക്കുന്നുണ്ട്. വളർത്തുമൃഗങ്ങളെ ഉടമകൾക്കിഷ്ടമുള്ള ലൈസൻസ് ഉള്ള ക്ലിനിക്കുകളിൽ കാണിക്കാം. ശേഷം വിവരങ്ങൾ താം ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. രജിസ്റ്റർ ചെയ്ത വളർത്തുമൃഗങ്ങളിൽ ചിപ്പ് ഘടിപ്പിക്കും, സർട്ടിഫിക്കറ്റും നൽകും. നിലവിൽ രജിസ്ട്രേഷൻ സൗജന്യമാണ്. മറ്റന്നാൾ മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. ആയിരം ദിർഹമാണ് പിഴ ഈടാക്കുക. എന്നാൽ ഒരു വർഷത്തെ ഗ്രേസ് പീരീഡ് അനുവദിച്ചിട്ടുണ്ട്. പെറ്റ് ഷോപ്പ് ഉടമകൾക്ക് ഇത് ആറു മാസമാണ്. വളർത്തുമൃഗങ്ങളെ ഫാമിലി സ്പേസിന്റെ ഭാഗമാക്കുകയാണ് ഉദ്ദേശമെന്ന് അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.